മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിലേക്ക് പോകാൻ വിമാനത്താവളത്തിലെത്തിയ പെൺകുട്ടി കുഴഞ്ഞു വീണ് മരിച്ചു. യു കെയിലേക്ക് പോകാൻ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയപ്പോൾ കുഴഞ്ഞു വീണ പെൺകുട്ടി ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. പള്ളിക്കാട് നീണ്ടൂർ കൊണ്ടൂരേത്ത് സുരേന്ദ്രന്റെ മകൾ ഇരുപത്തിനാല് വയസ്സുള്ള സൂര്യ സുരേന്ദ്രനാണ് മരണപ്പെട്ടത്. ഇന്നലെ രാവിലെ പെരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു സംഭവം. ബന്ധുക്കൾക്കൊപ്പം നെടുമ്പാശ്ശേരിയിലേക്ക് പോയതാണ്. രാത്രി എട്ടരയ്ക്കുള്ള വിമാനത്തിലാണ് യാത്ര നിശ്ചയിച്ചിരുന്നത്. ആലപ്പുഴയിലെത്തിയപ്പോൾ മുതൽ സൂര്യ ഛർദി തുടങ്ങിയിരുന്നു. വിമാനത്താവളത്തിലെത്തിയപ്പോഴേക്കും സ്ഥിതി വഷളായെങ്കിലും യാത്രയ്ക്കുള്ള പരിശോധനകൾക്കായി സൂര്യ വിമാനത്താവളത്തിലേക്ക് കയറി. അതിനിടെ കുഴഞ്ഞു വീണു. തുടർന്ന് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അവിടെ നിന്ന് രാത്രി തന്നെ പരുമലയിലെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു. ബന്ധുക്കളോട് യാത്ര പറയാനിറങ്ങിയപ്പോൾ സമീപത്തെ വീട്ടിലെ അരളിപ്പൂവ് കടിച്ചിരുന്നതായി സൂര്യ ഡോക്ടർമാരോട് പറഞ്ഞതായി ബന്ധുക്കൾ പറയുന്നു. എന്തെങ്കിലും തരത്തിലുള്ള അലർജി കാരണമാണോ മരണമെന്ന് വ്യക്തമല്ല. കൂടുതൽ വിവരം പോസ്റ്റ്മോർട്ടവും ആന്തരികാവയവങ്ങളുടെ പരിശോധനയും നടത്തിയാലേ വ്യക്തമാവൂ എന്ന് Harippad station house officer K Abhilash Kumar പറഞ്ഞു. മൃതദേഹം ചൊവ്വാഴ്ച ആലപ്പുഴയിൽ പോലീസ് സർജൻ പോസ്റ്റ്മോർട്ടം ചെയ്യും. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.